ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്ന ലിയോ അവളെ കണ്ടതും കണ്ണുകൊണ്ട് അടുത്തേക്ക് വരാൻ ആംഗ്യം കാണിച്ചു. അവൾ വേഗം ചെന്നു. അവളെ പിടിച്ചുകൊണ്ട് തൻ്റെ റൂമിലേക്ക് കയറി അവൻ. എന്നിട്ട് മുറുകെ കെട്ടിപ്പിടിച്ചു. I feel happy Jerry, അവൻ്റെ ചെവിയിൽ കടിച്ചുകൊണ്ട് പയ്യെ പറഞ്ഞവൻ. എന്താ? പതിയെ ചോദിച്ചു ജെറി. ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. പക്ഷേ എനിക്ക് ഏറ്റവും മോശം മെമ്മറിയാണ് ഈ ദിവസങ്ങൾ ഉണ്ടാവാറ്. പക്ഷേ ഇന്ന് ഞാൻ നിന്നോട് എൻ്റെ ഫീലിങ്സ് പറഞ്ഞു. ഇനി മമ്മിയോട് കൂടി പറയണം. I know she won't be able to accept. പക്ഷെ ഞാൻ ഹോമോഫോബിക് ആണ്. അതുകൊണ്ടല്ലേ എനിക്ക് നിന്നോട് അട്രാക്ഷൻ തോന്നിയേ. ലിയോ അവൻ്റെ തോളിൽ പിടിച്ച് തനിക്ക് അഭിമുഖമായി പറഞ്ഞു. ജെറി പേടിച്ചുകൊണ്ട് തലയാട്ടി. ലുക്ക് ജെറി, എനിക്ക് ഈ 30 വയസ്സ് വരെ ഇങ്ങനൊരു ഫീലിംഗ് വന്നിട്ടില്ല. ആക്ച്വലി സ്വന്തം ഐഡന്റിറ്റി മനസ്സിലാക്കാൻ ഇത്രയും ടൈം എടുക്കുമോ? അവൻ അവളോട് ചോദിച്ചു. സർ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, വിറച്ചുകൊണ്ട് അവൾ പറഞ്ഞു. എൻ്റെ സന്തോഷം കളയുന്ന വല്ലതുമാണെങ്കിൽ നീ പറയണ്ട. അവൻ ബെഡിലിരുന്നു. ഒപ്പം അവനെ മടിയിലേക്ക് എത്തി. നീയൊരു പെൺകുട്ടിയായിരുന്നുവെങ്കിൽ എന്ന് തോന്നിപ്പോകുകയാ. തോന്നലല്ല, ശരിക്കും പെണ്ണിനെ പോലെയാ നീ. കണ്ണും ചുണ്ടും ചിരിയും എല്ലാം. നിന്റെ മുഖത്തിനൊട്ടും മാച്ചില്ല ഈ മീശ. I think you will look good in clean shave. Jerry പക്ഷെ പേടിച്ച് വിറച്ചിരിക്കുകയായിരുന്നു. അവൾക്ക് ഒരുപാട് വിഷമം തോന്നി. അവൻ ഒന്നുകൂടി അവളുടെ ഷർട്ടിനുള്ളിലൂടെ വയറിൽ കൈയിട്ടുകൊണ്ട് അവനെ അമർത്തി പിടിച്ചു. Why so soft? ദൈവത്തിന് നിന്റെ കാര്യത്തിൽ അബദ്ധം പറ്റിപ്പോയതാ Jerry. You just touch my abs. നിന്റെ എന്താ കോട്ടൺ കാൻഡി പോലെ. അറ്റ്ലീസ്റ്റ് നിനക്ക് ബോഡി ഹെയർ എങ്കിലും ഉണ്ടോ നെഞ്ചിലും വയറിലും? സംശയത്തോട് ചോദിച്ചുകൊണ്ട് അവൻ ഷർട്ട് പൊക്കി നോക്കാൻ നിന്നതും ജെറി വേഗം അവൻ്റെ കയ്യിൽ പിടിച്ച് തടഞ്ഞു. സർ, അവൾ ഞെട്ടലോടെ വിളിച്ചു. എന്തിനാ നീ അൺകംഫർട്ടബിൾ ആവുന്നത്? നമ്മൾ അധികം വൈകാതെ ഒരു ബെഡ് ഷെയർ ചെയ്യും. പിന്നെ we both have same body. നിന്റെ മുന്നിൽ എനിക്ക് മടിയില്ലല്ലോ. എത്ര വട്ടം നീ എന്നെ ഷർട്ട്ലെസ്സായി കണ്ടിട്ടുണ്ട്. പക്ഷെ നിന്നെ ഈ ബ്ലേസേഴ്സ് ആൻഡ് ഷർട്ട് അല്ലാതെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ നിന്റെ ഓവർ സൈസ്ഡ് ഹൂഡീസ്. ശരിക്കും നിന്നെ എനിക്ക് ഷർട്ട്ലെസ്സായി കാണണമെന്നുണ്ട്. അറിയില്ല, എനിക്കെന്തോ നിന്റെ ബോഡിയുടെ കാര്യത്തിലൊരു കൗതുകം. I feel like you have something different. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ഷർട്ടിൻ്റെ ഫ്രണ്ട് ബട്ടൺ ഓപ്പൺ ആക്കിയതും അവൾ അവനെ തള്ളിക്കൊണ്ട് എഴുന്നേറ്റ് ഓടി. അപ്പോഴേക്കും അവനവളെ വട്ടത്തിൽ പൊക്കി ബെഡിലിട്ടു. അങ്ങനെ പോകാൻ വിടില്ല ഞാൻ. It's my birthday, I need a gift, അവൻ പറഞ്ഞു. എന്ത് ഗിഫ്റ്റാണ്? അവൾ വിറച്ചുകൊണ്ട് ചോദിച്ചു. നമുക്കിന്ന് ആഫ്റ്റർ പാർട്ടി ഒരുമിച്ച് സ്വിം ചെയ്യാം. 2 പെഗ് അടിക്കാം. പിന്നെ നിന്റെ വക ഹോട്ട് കിസും, അവൻ പറഞ്ഞു. നോ, അവൾ അലറി. അവൻ അവളെ ദേഷ്യത്തോടെ നോക്കി. എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, ജെറി പറഞ്ഞു. എനിക്ക് കേൾക്കണ്ട. നീ ആദ്യം എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് കാര്യത്തിൽ തീരുമാനം പറ. നിനക്കിപ്പോൾ എന്നോട് പഴയ സ്നേഹമില്ല. എന്താ ത്രിൽ പോയോ? അവൻ ദേഷ്യത്തിൽ ചോദിച്ചു. സാർ എന്തൊക്കെയാ ഈ പറയുന്നേ? ജെറി അവൻ്റെ അടുക്കൽ വന്ന് അവൻ്റെ കയ്യിൽ പിടിച്ച് പറയാൻ വന്നതും അവൻ അവളുടെ കയ്യിൽ പിടിച്ച് മാറ്റി. നീ എന്നെ വെച്ച് തമാശ കളിക്കുന്നതാണ്. You always make me confuse. Don't play with my feelings Jerry. ഞാൻ നിന്നോട് മാത്രമേ ഉള്ളൂ softness. I am stone hearted person, മറക്കണ്ട.
ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ പാർട്ടി ഹാൾ ലക്ഷ്യമാക്കി നടന്നു. ജെറി അവൻ പോയത് ബെഡിലിരുന്ന് പൊട്ടിക്കരഞ്ഞു. പിന്നെ മിഴികൾ തുടച്ചു. നേരെ ഹാളിലെ ബാർ കൗണ്ടറിൽ പോയി മദ്യപിക്കാൻ തുടങ്ങി. സ്റ്റാഫ്സിൻ്റെ കൂടെ സംസാരിക്കുകയാണെങ്കിലും ഇതെല്ലാം ലിയോ കാണുന്നുണ്ടായിരുന്നു. അവൻ അവളുടെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങിയതും രാഹുൽ അവളെ വിളിച്ച് ഡാൻസ് ഏരിയ കൊണ്ടുപോയി. രാഹുൽ കപ്പിൾ ഡാൻസ് അവൻ്റെ കൂടെ കളിക്കുമ്പോൾ ലിയോ ദേഷ്യത്തിൽ കയ്യിലുള്ള വൈൻ ഗ്ലാസ് നിലത്തേക്ക് എറിഞ്ഞു. ലിയോ അവൻ്റെ അടുത്തേക്ക് വന്ന് അവനെ പിടിച്ചുകൊണ്ട് ഡാൻസ് ഫ്ലോറിൽ നിന്ന് മാറ്റി. എന്താ നീ കാട്ടുന്നേ? അവൻ ദേഷ്യത്തിൽ മുരണ്ടു. കണ്ടില്ലേ, ഞാൻ രാഹുൽ ചേട്ടൻ്റെ കൂടെ ഡാൻസ് ചെയ്യുന്നു, ജെറി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെന്തിനാന്നാ ചോദിക്കുന്നത്? എന്നെ ദേഷ്യം പിടിപ്പിക്കാനല്ലേ? എനിക്കറിയാം, you are make me possessive, Leo ദേഷ്യത്തിൽ പറഞ്ഞു. എൻ്റെ പൂച്ചക്കണ്ണന് ദേഷ്യം വന്നാ? കള്ള് കുടിച്ച് ബോധമില്ലാതെ അവൻ്റെ കവിളിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും ലിയോ ചുറ്റും നോക്കി. ചേക്കാ, നീ കുടിച്ചോ? ദേഷ്യത്തിൽ അവൻ ചോദിച്ചതും അതേന്ന് പറഞ്ഞ് അവൾ തലയാട്ടി. എന്നോട് പിണങ്ങിപ്പോവോ? ഞാനൊരു കള്ളത്തരം ചെയ്തു, ജെറി വീണ്ടും ചുണ്ടുകൂർപ്പിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അറിയാം, രാഹുലിൻ്റെ കൂടെ ഇരുന്ന് വെള്ളം അടിച്ചല്ലേ? എന്ത് വിശ്വസിച്ചിട്ടാണ് നീ? നിന്റെ ഐഡന്റിറ്റി അവർക്കൊന്നും അറിയില്ല. നിന്നെ കണ്ടാൽ തന്നെ ചൂഷണം ചെയ്യാൻ തോന്നും. നിന്റെ പാൽക്കുപ്പി പോലുള്ള ഈ രൂപവും ഭാവവും, അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. സാർ ഇങ്ങോട്ട് വാ, പാർട്ടി തീരാറായി, പോൾ വിളിച്ചു പറഞ്ഞു. അപ്പോഴേക്കും അടുത്തുള്ള ബെഞ്ചിൽ അവളെ ഇരുത്തി. Stay here, party will be over now. ഞാൻ നിന്നെ എടുത്തോളാം, ഇവിടെ നിന്ന് അനങ്ങരുത്, ലിയോ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് പോയി. ലിയോ ഹാളിൽ നിന്ന് എല്ലാവരോടും തൻ്റെ പാർട്ടിയിൽ പങ്കെടുത്തതിന് നന്ദി പറഞ്ഞു. നാളെ ഓഫീസിൽ അവധിയും കൊടുത്താണ് അവൻ പിൻവാങ്ങിയത്. ഓരോരുത്തരും പാർട്ടിയിൽ നിന്ന് പോകാൻ തുടങ്ങി. സാറിനെ വിഷ് ചെയ്ത് പേഴ്സണലായി ഓരോ ഗിഫ്റ്റ് കൊടുത്ത് ഓരോരുത്തരും പോകാൻ തുടങ്ങി. ലിയോ ജെറി അന്വേഷിക്കുകയായിരുന്നു. അവനെ കാണാനില്ല. പാർട്ടി കഴിഞ്ഞു. അവൻ ചുറ്റും അവനെ അന്വേഷിച്ച് നടന്നു. അവസാനം കണ്ടു, സ്വിമ്മിംഗ് പൂളിൽ കാലിട്ട് ആകാശത്തേക്ക് നോക്കി കരഞ്ഞിരിക്കും ജെറി. ഡാ, അവൻ അലറി. അമ്മേ! പേടിച്ചുകൊണ്ട് സ്ലിപ്പായി ജെറി പൂളിൽ വീണു. ഷിറ്റ്, അവൻ പറഞ്ഞുകൊണ്ട് വേഗം പൂളിൽ ചാടി അവനെ പിടിച്ചു പൊക്കിയെടുത്തു. അപ്പോഴേക്കും അവൾക്ക് പകുതി ബോധം പോയി. അവൻ ജെറി തോളിലിട്ടുകൊണ്ട് പാർട്ടി ഹാളിൽ നിന്ന് നനഞ്ഞ വേഷത്തിൽ തന്നെ തൻ്റെ റൂം ലക്ഷ്യമാക്കി നടന്നു. എന്താ മോനെ ജെറിക്ക് പറ്റിയത്? താഴെ നിന്നും മമ്മി ചോദിച്ചു. പാർട്ടി ഹാങ് ഓവറിലാണ് മമ്മ, ഞാൻ ഇവനെ ഇന്ന് എൻ്റെ കൂടെ കിടത്തുകയാണ്, ലിയോ പറഞ്ഞുകൊണ്ട് തൻ്റെ റൂമിൽ കയറ്റി അവനെ ബെഡിലിട്ടു. ഡാ ചക്ക, എഴുന്നേൽക്ക്, ഈ വേഷം മാറ്റ്, ലിയോ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. പകുതി കണ്ണ് മാത്രം അവൾ തുറന്നു. I love you, Jerry പുലമ്പി. അവൻ ചെറിയ പുഞ്ചിരി അത് നോക്കി അവൻ്റെ നനഞ്ഞ ഷർട്ടും പാൻറ്റും അവൻ്റെ മുന്നിൽ തന്നെ ഊരി. ജെറി വീണ്ടും മയങ്ങിപ്പോയിരുന്നു. ഒരു ട്രാക്ക് പാൻറ്റും കഴുത്തിൽ ടവലിട്ട് അവൻ അവളുടെ അടുത്ത് ബെഡിലിരുന്നു. അവൻ്റെ സിക്സ് പാക്ക് ശരീരം എടുത്ത് കാണുന്നുണ്ടായിരുന്നു. ഹേയ് ബേബി, മതി നിന്റെ മയക്കം. ലിയോ കവിളിൽ കാര്യമായി തട്ടിയപ്പോഴാണ് അവൻ പകുതി ഇളകി നിൽക്കുന്ന മീശ കണ്ടത്. ലിയോ ഞെട്ടലോടെ പയ്യെ എടുത്തു നോക്കി. അവൻ്റെ കണ്ണുകൾ വികസിച്ചു. ഇതുവരെ കണ്ട പോലെയല്ല, പിങ്ക് നിറത്തിലുള്ള തുടുത്ത ചുണ്ടുകൾ.
ഇവനെന്തിനാ ഒട്ടിപ്പ് മീശ വെച്ച് നടന്നത്? അവൻ സ്വയം ആലോചിച്ചു. പിന്നെ തണുത്തു വിറച്ച് ചുണ്ട് കൂട്ടിപ്പിടിക്കുന്ന അവളെ കണ്ടപ്പോൾ ഒന്നും നോക്കാതെ അവൻ്റെ ബ്ലേസേഴ്സ് ഊരി. പിന്നെ അവളുടെ ഷർട്ടിൻ്റെ കുടുക്കുകൾ ഓരോന്നായി ഊരി. മുന്നിൽ കണ്ട കാഴ്ചയിൽ അവൻ ശരിക്കും ഞെട്ടി. ഹൃദയം വേഗത്തിൽ മിടിച്ചു. വലിയ ബാൻഡേഡ് കൊണ്ട് ടൈറ്റായി നെഞ്ചുഭാഗം പൊതിഞ്ഞു വെച്ചിരിക്കുന്നു. അവൻ വാ പൊളിച്ച് നിന്നുപോയി. പിന്നെ അവളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് അതിൻ്റെ തുമ്പിൽ പിടിച്ചൊരൊറ്റ വലി വലിച്ചതും ബാൻഡ് മുഴുവനായി അഴിഞ്ഞു വീഴുകയും സ്വതന്ത്രം കിട്ടിയ മുയൽ കുഞ്ഞുങ്ങളെ പോലെ അവളുടെ ഇരു മാറിടങ്ങളും പുറത്തേക്ക് ചാടി. അവൻ ആ കാഴ്ച കണ്ട് ഞെട്ടലോടെ നിന്നു. ഒരു മിനിറ്റ് എടുത്തു അവനെല്ലാം മനസ്സിലാവാൻ. അവൻ വേഗം മുഖം തിരിച്ചു. ജെറി, നീ അപ്പോൾ ഒരു സ്ത്രീയാണോ? അവൻ ഒരേ സമയം സന്തോഷവും അതുപോലെ ദേഷ്യവും തോന്നി. അവൻ വേഗം അവളുടെ തലമുടി വലിച്ചു നോക്കി. വിഗ് കയ്യിൽ കിട്ടി. അവളുടെ പട്ടുപോലെയുള്ള മുടികൾ ഇതാ ബെഡിൽ കിടക്കുന്നു. വെളുത്ത സുന്ദരമായ നനഞ്ഞ മുഖം, പിങ്കിഷ് ചുണ്ടുകൾ, ശംഖു പോലെയുള്ള കഴുത്ത്, അതിൻ്റെ താഴെയായി വിടർന്നു നിൽക്കുന്ന താമര പോലെയുള്ള അവളുടെ മാറിടങ്ങൾ. അവൻ ശ്വാസം പോലും എടുക്കാതെ നോക്കി നിന്ന് ഉമിനീരിറക്കി. വേഗം അവളുടെ നനഞ്ഞ വേഷം ഷർട്ടും പാൻറ്റുമെല്ലാം അവൻ തന്നെ ഊരി. നോക്കരുതെന്ന് എത്ര ശ്രമിച്ചാലും അവൻ നോക്കിപ്പോയിരുന്നു. അവളുടെ അടിവസ്ത്രമടക്കം ഊരി ഒരു പുതപ്പ് അവളുടെ മേലിട്ട് അവൻ ദീർഘശ്വാസം എടുത്തു. തൻ്റെ വാർഡ്രോബിൽ നിന്നൊരു സാറ്റിൻ ഷർട്ട് എടുത്ത് അവളെ പുതപ്പിൻ്റെ മുകളിൽ കൂടി തന്നെ അവൻ ധരിപ്പിച്ചു. ചിണുങ്ങിക്കൊണ്ട് അവൾ അവൻ്റെ മേൽ കെട്ടിപ്പിടിച്ചു. ആരാണ് നീ? അത്രയും ഗൗരവത്തിൽ അവൻ ചോദിച്ചതും അവൾ അവനെ മുഖം തിരിച്ചു. അവൻ്റെ ചുണ്ടുകൾ അമർത്തി നുണഞ്ഞു വിട്ടു. ഞാൻ പാവമാ, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടാ. ഞാൻ നിന്നോടൊരു വലിയ നുണ പറഞ്ഞു. ജെറി കരയാൻ തുടങ്ങി. ലിയോ ദേഷ്യത്തിൽ അവളുടെ മുടികുത്തി പിടിച്ച് അവളുടെ മുഖം അവൻ്റെ നേരെ നിർത്തി. ആര് പറഞ്ഞു വിട്ടതാ നിന്നെ? നീ സ്പൈ ആണോ? Why you acted? നിന്നെ ഞാൻ സ്നേഹിച്ചതല്ലേ ജെറി? അവൻ അലറിയത് കേട്ടതും അവൾ വേഗം ഇരുന്നു കൊണ്ട് അവൻ്റെ വാ പൊത്തി. ഒച്ച വെക്കല്ലേ ലിയോ സാർ, ഞാൻ സ്പൈ ഒന്നുമല്ല, ഞാൻ പാവമാ. ഞാൻ ഒരേ ഒരു തെറ്റ് മാത്രമേ ചെയ്തുള്ളൂ. അവൾ കരഞ്ഞു. എന്ത്? ഞാനില്ലേ പെണ്ണാ. അവൻ്റെ ചെവിയിൽ കുഞ്ഞി കുട്ടികളെ പോലെ പറയുന്ന അവളെ കണ്ടപ്പോൾ ശരിക്കും അവൻ അവളെ ചുംബിച്ചു മൂടാൻ തോന്നി. പക്ഷെ അവൾ തന്നെ ചതിച്ചിരിക്കുന്നു. അതിൻ്റെ വ്യക്തമായ മറുപടി കിട്ടണം. അവൾക്കതിന് ബോധം വരണം. ഇവളൊരിക്കലും സ്പൈ ആവില്ല. കാരണം പോളങ്കിളാണ് ഇവളെ കൊണ്ടുവന്നത്. വർഷങ്ങളായിട്ടുള്ള അച്ഛൻ്റെ വിശ്വാസത്തൻ. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ വേറൊരു കഥയുണ്ടാവും. അവൻ ചിന്തിച്ചുകൊണ്ടിരുന്നു. അവൾ അവൻ്റെ മുഖം തിരിച്ചു. ഞാൻ പെണ്ണാ, അതാ എനിക്ക് ഇതുപോലെ മസിലൊന്നുമില്ലാത്തേ. അവൻ്റെ നെഞ്ചിൽ അമർത്തി പറഞ്ഞതും അവൻ അവളെ കൂർപ്പിച്ചു നോക്കി. അവിടെ വേറെ പലതും ഉണ്ടല്ലോ നിനക്ക്. ദേഷ്യത്തിൽ അവൻ പറഞ്ഞതും അവൾ താഴെ താഴ്ത്തി. എൻ്റെ അവസ്ഥ അങ്ങനെയാ, അതുകൊണ്ടാ മറച്ചു വെച്ചേ. അവൾ പറഞ്ഞു തീർന്നതും അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു അവൻ. അറ്റ്ലീസ്റ്റ് എന്നെ കയറി പ്രപ്പോസ് ചെയ്യുന്ന മുമ്പെങ്കിലും നിനക്ക് പറഞ്ഞൂടെ? നീ കാരണം എനിക്കെൻ്റെ സ്വന്തം ഐഡന്റിറ്റി പോലും സംശയം തോന്നിയില്ലേ? I was a perfect man. നീ കാരണം ഞാൻ ഗേ ആണെന്ന് പോലും വിചാരിച്ചു. അവൻ്റെ മുഖം ദേഷ്യത്തിൽ ചുവന്നു. അയ്യോ, എനിക്ക് പേടിയാവുന്നു, എന്നെ കൊല്ലല്ലേ. രാഹുൽ തലേ ദിവസം പറഞ്ഞതോർത്ത് അവൾ ഉറക്കെ കരഞ്ഞു. അവൻ വേഗം പിടിവിട്ടു. നിന്നെ കൊല്ലില്ല, പക്ഷെ എന്നോട് ചെയ്തത് നീ അനുഭവിക്കും ജെറി. നാളെ നേരം വെളുക്കട്ടെ. I need the right explanation from you. അതിൽ വീണ്ടും എനിക്ക് ചതി തോന്നിയാൽ സ്നേഹിച്ചു പോയി എന്ന് പോലും ഞാൻ ഓർക്കില്ല. കൊന്നു കളയും ഞാൻ നിന്നെ. അവളെ നോക്കി ചൂണ്ടുവിരൽ ഉയർത്തി പറഞ്ഞതും അവൾ വേഗം അവനെ കെട്ടിപ്പിടിച്ചു.
അവളുടെ മൃദുലത അവനിലമർന്നും അവൻ ദേഷ്യപ്പെട്ടത് മറന്നുപോയി. അങ്ങനെ തന്നെ ഇരുന്നു. ഞാനൊരു ചതിയും ചെയ്തിട്ടില്ല. പെണ്ണാണെന്ന് പറഞ്ഞില്ല, അത്രയുള്ളൂ. അത് പോളങ്കിളിനും അറിയാം. എൻ്റെ പ്രണയം സത്യമാ. എനിക്ക് വേണം നിങ്ങളെ. നിങ്ങളെ കല്യാണം കഴിച്ച് ഇതുപോലെ പൂച്ചക്കണ്ണുള്ള കുട്ടികളെ വേണം എനിക്ക്. അവൾ ബോധമില്ലാതെ പുലമ്പാൻ തുടങ്ങി. അവനവളെ പതിയെ ബെഡിൽ കിടത്തി എഴുന്നേൽക്കാൻ പോയതും അവൾ അവനെ മറിച്ചിട്ടു. ഞാൻ പെണ്ണായതിൽ സന്തോഷമില്ല അല്ലേ? സന്തോഷമുണ്ടോ എന്നോ? ഈ ലോകത്ത് ഞാനാണ് ഏറ്റവും സന്തോഷവാനെന്ന് ഒരു നിമിഷം തോന്നിപ്പോയി. നീ സ്ത്രീയാണെന്ന് ഞാൻ തന്നെ കണ്ടറിഞ്ഞപ്പോൾ. പക്ഷേ നീ എന്നോട് കള്ളം പറഞ്ഞു. ലിയോ ഗൗരവത്തിൽ പറഞ്ഞു. ഞാൻ സുന്ദരിയല്ലേ? ഞാൻ വേണമെങ്കിൽ ജെറിയായി തന്നെ ജീവിച്ചോളാം, അവൾ പറഞ്ഞു. വേണ്ട, അവൻ വേഗം പറഞ്ഞു. അതെന്താ? നിന്നെ ഇങ്ങനെ പെണ്ണായി കണ്ടിട്ട് ഇനി നിന്നെ ആണായി ചിന്തിക്കാൻ പോലും എനിക്കിഷ്ടമല്ല. ലിയോ വേറെ എങ്ങോട്ട് നോക്കി പറഞ്ഞു. ജെറി കള്ളനോട്ടം നോക്കി അവൻ്റെ മുഖം അവൾക്ക് നേരെ തിരിച്ചു. എൻ്റെ ഗ്ലാമർ കണ്ട് മയങ്ങിപ്പോയോ? ഞാൻ ആദ്യമായിട്ടൊരു പെണ്ണിനെ, I mean I am seeing a nude woman for first time. Leo അവളുടെ കണ്ണിൽ നോക്കി പറഞ്ഞു. ജെറി അവൻ്റെ മുഖമെടുത്ത് ചുംബിച്ചു. കണ്ണിലും മൂക്കിലും ചുണ്ടിലുമെല്ലാം. ലിയോ തനിക്ക് എന്തുകൊണ്ടാണ് ഇവളോട് മുമ്പ് അട്രാക്ഷൻ തോന്നിയതെന്ന് മനസ്സിലാക്കി. ഇവളുടെ സ്പർശനവും ഭാവവും എല്ലാം സ്ത്രീയായിരുന്നു. താനാണൊരു വിഡ്ഢിയെ പോലെ പഞ്ഞിമിഠായി പോലെയുള്ള ഇവളെ ഒരു പുരുഷനായി വിശ്വസിച്ചത്. ആദ്യമേ ഇതുപോലെ ദേഹപരിശോധന നടത്തണമായിരുന്നു. അവൻ്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വന്നു. ജെറി അവൻ്റെ ചുണ്ടിൽ വീണ്ടും ഒരു ഫ്രഞ്ച് കിസ് അടിക്കാൻ പോയതും അവൻ തടഞ്ഞു. നിന്നോട് ഇന്റിമേറ്റ് ആവാൻ എനിക്ക് മൂടില്ല. നാളെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എനിക്ക് നിന്റെ മറുപടി കേൾക്കണം. ഇപ്പോൾ ഉറങ്ങിക്കോ, എന്നെ തൊടാൻ വരണ്ട. ദേഷ്യത്തിൽ പറഞ്ഞ് അവളെ തട്ടിച്ചെരിഞ്ഞു കിടന്നു അവൻ. അവൾ കരഞ്ഞുകൊണ്ട് അവനെ പിന്നിലൂടെ കെട്ടിപ്പിടിച്ചു. എന്നെ ഇട്ടിട്ട് പോവല്ലേ, ഞാൻ ജെൻഡർ മാത്രമേ പറ്റിച്ചിട്ടുള്ളൂ. എനിക്ക് ആരുമില്ല, എനിക്ക് സാർ മാത്രമേ ഉള്ളൂ. അവളുടെ കണ്ണുനീരും ചുണ്ടുമെല്ലാം അവൻ്റെ നഗ്നമായ പുറകിൽ തട്ടി. Shit, please shut up. എനിക്ക് അല്ലെങ്കിൽ ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന അവസ്ഥയാണ്. നിന്റെ കരച്ചിൽ കൂടിയാൽ ചിലപ്പോൾ നിന്നെ കൊല്ലും ഞാൻ, ലിയോ പറഞ്ഞു. ജെറി അവൻ്റെ നെഞ്ചിലേക്ക് ഉമ്മ വെച്ചു. എൻ്റെ ഹൃദയത്തിൽ നിങ്ങളല്ലാതെ ഒരു പുരുഷനെയും ഞാൻ ആരാധിച്ചിട്ടില്ല. അത്രയ്ക്കിഷ്ടമാണ് നിങ്ങളെ. എന്നോട് ഒച്ചയെടുത്ത് സംസാരിക്കുമ്പോൾ എനിക്ക് പേടിയാവാ. ഇംഗ്ലീഷ് പറയണോ ഇനി ഞാൻ? I really love you sir. അവൾ അവൻ്റെ കഴുത്തിൽ ചുണ്ടുകൊണ്ട് ചുംബിക്കാൻ തുടങ്ങി. അവളുടെ ഉടലടവുകൾ ആ ഷർട്ടിൽ വ്യക്തമായ രീതിയിൽ അവന് കാണുന്നുണ്ട്. ചേർന്ന് കിടന്ന് തന്നെ ചുംബിക്കുകയും പുലമ്പുകയും ചെയ്യുന്നുണ്ട് അവൾ. ലിയോ തൻ്റെ ഉള്ളിലെ പുരുഷനുണരുന്നത് അറിഞ്ഞിട്ടും കൺട്രോൾ ചെയ്യാൻ പാടുപെടുകയായിരുന്നു. നീ എന്നെ കിസ് ചെയ്യുന്നത് നിർത്തിയില്ലെങ്കിൽ ഞാൻ നിന്നെ തിരിച്ചെന്തെങ്കിലും ചെയ്തു പോകും. പിന്നെ ടിപ്പിക്കൽ ഇന്ത്യൻ ലേഡീസിനെ പോലെ എൻ്റെ വെർജിനിറ്റി തേങ്ങാ മാങ്ങാന്ന് പറഞ്ഞ് എന്നോട് ഷൗട്ട് ചെയ്തിട്ട് കാര്യം ഉണ്ടാവില്ല ജെറി. അവൻ ശ്വാസം ആഞ്ഞു വലിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ ജെറി അതൊന്നും കേട്ടിരുന്നില്ല. അവനെ മുറുക്കി കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ്റെ കഴുത്തിൽ തന്നെ മുഖമർത്തി ചുംബിച്ചു കൊണ്ടിരിക്കുകയാണ് അവൾ. പിന്നെ ഇടയ്ക്ക് ബോധമില്ലാതെ എന്തോ പറയുന്നു. പറഞ്ഞാൽ കേൾക്കില്ല നീ. You are responsible for night. അവളുടെ രണ്ട് കൈ മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ലിയോ പറഞ്ഞു. നിമിഷ നേരം കൊണ്ട് അവൻ അവളുടെ ചുണ്ടുകളിൽ ചുംബിച്ചു. നാവും ഉമിനീരുമെല്ലാം കലർന്ന ചുംബനം. ജെറി അപ്പോൾ ചാരുലതയായിരുന്നു. എല്ലാ വികാരവുമുള്ള പെണ്ണ്. അവളുടെ കണ്ണുകൾ കൂമ്പി അടഞ്ഞുപോയി. അവൻ്റെ ഇരുമ്പ് പോലെയുള്ള കൈകൾ ഒട്ടും മയമില്ലാതെ തന്നെ അവളുടെ ഷർട്ടിൻ്റെ കുടുക്കൾ പൊട്ടിച്ചു. അതിൻ്റെ ഉള്ളിലെ മാർദ്ദവങ്ങൾ അവൻ കൈകൊണ്ട് ഞെരിച്ചുടച്ചു.
ചാരു പിടഞ്ഞു പോയിരുന്നു. പാതി തുറന്ന ഷർട്ടിലെ കാണുന്ന നെഞ്ചിൻ്റെ ഭാഗത്തായി അവൻ അമർത്തി കടിച്ചു. എനിക്ക് വേദനിക്കുന്നു, പയ്യെ, അവൾ പുലമ്പി. അവൻ അവളിൽ നിന്ന് മുഖമെടുത്തുകൊണ്ട് അവളുടെ കഴുത്തിൽ മുഖമർത്തി. അവളുടെ മണം വലിച്ചെടുക്കുന്ന പോലൊരു ചുംബനം. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ വരുന്നറിഞ്ഞതും അവൻ മുഖമുയർത്തി. നീയൊരു പെണ്ണാണെന്നറിഞ്ഞപ്പോൾ എനിക്ക് എന്തൊരു സന്തോഷമായി അറിയോ? അതുപോലെ തന്നെ നീ എന്നെ വഞ്ചിച്ചെന്ന വിഷമവും എല്ലാം എനിക്ക് നിന്നിൽ നിന്നറിയണം. ഇനിയൊരു നുണയും എൻ്റെയും നിൻ്റെ ഇടയിൽ ഉണ്ടാവരുത്. I know I hurted you. എൻ്റെ ഉള്ളിലെ പുരുഷൻ ഇങ്ങനെയാണ് ജെറി. എൻ്റെ സന്തോഷവും ദേഷ്യവുമാണ് ഇപ്പോൾ നിന്നോട് കാട്ടിയത്. From this moment I own you Jerry, and you are my woman. അവളെ നോക്കി പറഞ്ഞ് അവളുടെ നെറ്റിൽ ചുംബിച്ചു അവൻ. അപ്പോഴേക്കും അവൾ മയങ്ങിപ്പോയിരുന്നു. അവളുടെ പാതി നഗ്നമായ ശരീരം ഒന്നുകൂടി നോക്കിയവൻ, you are really tempting me. ഇത്രയും സെക്സിയായി നീയാണല്ലോ എൻ്റെ മുന്നിൽ വേഷം കെട്ടി നടന്നത്. കാണിച്ചു തരാൻ നിനക്ക് ഈ ലിയോ ആരാണെന്ന്. അവൻ പറഞ്ഞുകൊണ്ട് അവളെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് കിടന്നു. നാളെ നേരം വെളുക്കുമ്പോൾ നടക്കാൻ പോകുന്ന പുലിവാൽ എന്താണെന്ന് പോലും അറിയാതെ അവൻ്റെ ചുവട്ടിൽ കിടക്കുകയാണ് അവൾ. അവനും ചെറിയ പുഞ്ചിരിയോടെ അവളുടെ നെറ്റിയിൽ മുത്തിയും അവളുടെ കവിളിലും ചുണ്ടുകളിലുമൊക്കെ വെറുതെ തൊട്ടു നോക്കിക്കൊണ്ടിരുന്നു. പെണ്ണ് തന്നെയല്ലേന്ന് ഉറപ്പുവരുത്താൻ ശ്രമിക്കുന്ന പോലെ. അവസാനം അവളെ മുറുക്കി അങ്ങ് കെട്ടിപ്പിടിച്ചു. My cotton candy. അവളുടെ ദേഹത്തിൻ്റെ മൃദുലതയിൽ പതുക്കെ പറഞ്ഞുകൊണ്ട് അവൻ ഉറങ്ങി. രാവിലെ പയ്യെ തൻ്റെ കണ്ണുകൾ ചിമ്മി തുറന്നു ചാരു. കൈയൊന്ന് മൂരി നിവർത്തി ചുറ്റും നോക്കി. അവൾ അപ്പോഴാണ് താൻ ലിയോയുടെ മുറിയിലാണെന്ന് മനസ്സിലാക്കിയത്. ഞാനെന്താ ഇവിടെ? തലയിൽ പിടിച്ച് ചുറ്റും നോക്കിയപ്പോൾ കണ്ട കാഴ്ചയിൽ അവളുടെ കിളി പറന്നുപോയി. തൻ്റെ ബ്രായും പാൻറ്റീസും അടക്കം ഇതാ നിലത്ത് കിടക്കുന്നു. തൊട്ടപ്പുറത്ത് വിഗുമുണ്ട്. ദൈവമേ! അവൾ ഉറക്കി വിളിച്ചു. വേഗം ബെഡിൽ എഴുന്നേറ്റ് കണ്ണാടിയിൽ നോക്കി. പാതി തുറന്ന ഷർട്ടിൽ കാണുന്ന നെഞ്ചിൻ്റെ ഭാഗത്ത് വട്ടത്തിലൊരു പല്ലിൻ്റെ അടയാളമുണ്ട്. കഴുത്തിലുമുണ്ട് അവിടെയും ഇവിടെയുമായി ചുവന്ന പാടുകൾ. അവൾ പകപ്പോടെ കണ്ണാടിയിൽ നോക്കി. ഇതിനർത്ഥം ഇന്നലെ ഞാൻ ലിയോ സാറിൻ്റെ കൂടെ ആയിരുന്നോ? അപ്പോൾ സാറിനെല്ലാം അറിയുമോ? അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഭയം കാരണം ഹൃദയം വേഗത്തിൽ മിടിച്ചു. പെട്ടെന്നാണ് അവൻ്റെ മെയ്ഡായ ഒരാൾ മുറിയിൽ വന്നത്. മാഡം, സാർ മാഡത്തിനോട് ഫ്രഷായി ഈ വസ്ത്രം ധരിച്ച് താഴെ ഹാളിലേക്ക് വരാൻ പറഞ്ഞു. അവൾ പേടിയോടെ അത് വാങ്ങി. സാർ വേറെ എന്തെങ്കിലും പറഞ്ഞോ? അവൾ പേടിച്ചുകൊണ്ട് ചോദിച്ചു. മാഡം, സാർ ദേഷ്യത്തിലാണ്. താഴെ സാർ ആ മാഡത്തിനോടും പോൾ സാറിനോടും ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. എന്താ കാര്യം എന്നറിയില്ല. മാഡം ഇവിടെ ആദ്യമായിട്ടാണോ? അവർ ചോദിച്ചു. അതെ അതെ, ഞാൻ ഫ്രഷായിട്ട് വരാം, നിങ്ങൾ പോക്കോ. അവൾ പറഞ്ഞുകൊണ്ട് അവരെ പറഞ്ഞു വിട്ടു. അവൾ നിലത്തേക്കിരുന്ന് പൊട്ടിക്കരഞ്ഞു. ഞാൻ കാരണം പോളങ്കിൾ കൂടി പ്രശ്നമാവോ? അവൾ ചിന്തിച്ചു. മനസ്സിൽ ധൈര്യം സംഭരിച്ചുകൊണ്ട് അവൾ കുളിച്ചു. അവൻ കൊടുത്തുവിട്ട ഡ്രസ്സ് എടുത്ത് നോക്കി. തൻ്റെ ഇന്നർവെയർ അടക്കം കറക്റ്റ് സൈസ് കൊടുത്തു വിട്ടിട്ടുണ്ട്. ഒരു ദീർഘശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് അവൾ പോയി ഫ്രഷായി വസ്ത്രം മാറി. താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ കാണാം ഹാളിലിരിക്കുന്ന ലിയോ. ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയ മുഖം. ഒപ്പം തന്നെ ഞെട്ടലോടെ സാറാമാമിയും തലതാഴ്ത്തി പോളങ്കിലും. അവൾ ഇറങ്ങി വരുന്ന എല്ലാവരും ഞെട്ടലോടെ നോക്കി. അവൾ അവൻ്റെ മുന്നിലായി വന്നു നിന്നു. അവൻ അവളെ മൊത്തത്തിൽ നോക്കി. നീല നിറത്തിലുള്ളൊരു ചുരിദാറാണ് വേഷം. പോളങ്കിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഇവളുടെ കൂട്ടുകാരി കൊടുത്തുവിട്ട അവളുടെ ഡ്രസ്സിൽ നിന്നാണ് ഇത് കൊടുത്തത്.
കരിയെഴുതാത്ത കണ്ണും ചായം തേക്കാത്ത ചുവന്ന ചുണ്ടും ഒരു ആഭരണവും അവളുടെ മേലില്ല. നനഞ്ഞ തലമുടി ഇടുപ്പ് വരെയുണ്ട്. അവൻ ശരിക്കും അവളുടെ സൗന്ദര്യത്തെ പകൽ വെളിച്ചത്തിൽ ആസ്വദിച്ചു. എന്നോട് എന്ത് കള്ളമാണ് പറയാനുള്ളത് ജെറി? സോറി, ജെറിയല്ല, മിസ് ചാരുലത. അവൻ ഉറക്കെ ചോദിച്ചു. അവൾ കരഞ്ഞുകൊണ്ട് അവൻ്റെ കാലിലേക്ക് വീണു. സാർ, ഒന്നും മനഃപൂർവ്വമല്ല. എൻ്റെ അവസ്ഥ അതായിരുന്നു. ഒരു ജോലിക്ക് വേണ്ടി, പണത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ ആൺവേഷം കെട്ടിയത്, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അവൻ ദേഷ്യത്തിൽ അവളുടെ മുടിക്കുത്തിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. പണത്തിന് വേണ്ടി നീ എന്തു ചെയ്യൂ? അവൻ അവളുടെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു. അവൾ ഞെട്ടലോടെ മുഖം തിരിച്ചു നിന്നു. ലിയോ മതി, അതൊരു പെൺകുട്ടിയാണ്. സാറ വേഗം അവളെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഈ പെൺകുട്ടി അമ്മയുടെ മകനോട് ചെയ്തത് എന്താണെന്നറിയോ? ആൺവേഷത്തിൽ നിന്നുകൊണ്ട് എന്നെ പ്രണയിക്കുന്ന പോലെ അഭിനയിച്ചു. ഞാൻ അവളെ പ്രണയിച്ചു പോയി. എൻ്റെ സ്വന്തം ഐഡന്റിറ്റി വരെ ഞാൻ സംശയിച്ചു. ഗേ അല്ല ഞാനെന്നറിഞ്ഞിട്ടും ഇവൾക്ക് വേണ്ടി ഐഡന്റിറ്റി സ്വീകരിക്കാമെന്നൊരു മനോനിലയിലെത്തി. എന്തിനായിരുന്നു ഈ നാടകം? ദേഷ്യത്തിൽ പറഞ്ഞ് അവളുടെ തോളിൽ പിടിച്ചു വലിച്ച് അവന് നേരെ മുഖമടുപ്പിച്ചു. അവൻ പറഞ്ഞത് കേട്ട് ഞെട്ടി നിൽക്കുകയായിരുന്നു സാറാമ്മയും പോളങ്കിലും. ഞാൻ നിങ്ങളെ ഇഷ്ടമാണെന്ന് പറഞ്ഞത് സത്യം തന്നെയാ, അതൊരിക്കലും കള്ളമല്ല. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ഞാൻ ആൺവേഷം കെട്ടിയത് മനഃപൂർവ്വമല്ല. എനിക്ക് പേടിയായിട്ടാ. എൻ്റെ കഥ പോളങ്കലിനറിയാം. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞതും അവൻ പുരുകം ചുളിച്ചുകൊണ്ട് അവർ രണ്ടുപേരെയും നോക്കി. ഇവളൊരു അനാഥയാണെന്നും സ്വത്ത് മുഴുവനും അമ്മാവൻ്റെ മോൻ എഴുതി കൊടുത്തിട്ടാണ് അവൾ കൊച്ചിയിലേക്ക് വന്നത്. പക്ഷേ ഇവളുടെ മുറച്ചെറുക്കനായി രുദ്രദേവ് ഇവളെ ശല്യം ചെയ്യുകയാണെന്നും ഇവളെ കല്യാണം കഴിക്കാൻ വേണ്ടി അന്വേഷിച്ച് നടക്കുന്ന കാര്യവും പോൾ പറഞ്ഞു. കമ്പനിയിൽ നിന്നും ജോലി ചെയ്ത് പണമുണ്ടാക്കി വിദേശത്തേക്ക് പോകാനാണ് പ്ലാൻ. ലിയോ ആൺകുട്ടികളെ മാത്രമേ പേഴ്സണൽ അസിസ്റ്റൻ്റാക്കി എടുക്കുള്ളൂ. അതുകൊണ്ട് താൻ ചെയ്തൊരു തെറ്റാണിത്. പോൾ എല്ലാം പറഞ്ഞു. ലിയോ ഒന്നും മിണ്ടാതെ കുറച്ചു നേരം നോക്കി നിന്നു.